നമ്മളൊരു ഔഷധ സസ്യം പറയുകയാണെ, ഇതാണ് ചെറുളയെന്ന് പറയും. അപ്പോൾ ഈ ചെറുളയ്ക്ക് വേറൊരു പേരും കൂടിയുണ്ട്, AllilaKalloorVanchi എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രധാനമായും ഈ ഔഷധസസ്യം യൂറിനറി ഇൻഫെക്ഷൻ മാറ്റാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പിന്നെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഈ സസ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് ദശപുഷ്പങ്ങളിൽ ഒന്നാണിത്. അപ്പോൾ ദശപുഷ്പം എന്ന് പറയുന്നത് മുക്കുറ്റി, തിരുതാളി, ചെറുള, നിലപ്പന, മുയൽച്ചെവിയൻ, കയ്യുണ്ണി, കറുക, വിഷ്ണുകാന്തി, പൂവാങ്കുരുന്നില, വെള്ളിയൊഴിഞ്ഞ. അപ്പോൾ ഈ ദശപുഷ്പങ്ങൾ ആയുർവേദ മരുന്നുകളിലൊക്കെ കഷായവും മറ്റു വേറെ ഇത് അരിഷ്ടം അങ്ങനെയുള്ളതായിട്ടൊക്കെ ഉപയോഗിക്കുന്നതാണ് ദശപുഷ്പം. അപ്പോൾ അതിലൊരു അംഗമാണ് ഈ ചെറുള എന്ന് പറയുന്നത്. തലയിൽ ചൂടി ഐശ്വര്യം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട് പുരാണങ്ങളിൽ. പിന്നെ ഈ ചെറുള കൂടി തല തലയിൽ ചൂടിക്കഴിഞ്ഞാൽ ആയുസ് വർദ്ധിക്കുമെന്നൊക്കെ പുരാണങ്ങളിൽ പറയുന്നു. അപ്പോൾ ഇത് ഇതിൻ്റെ ഈ യൂറിനറി ഇൻഫെക്ഷൻ മാറ്റാൻ ഇതിന് കഴിയുമെന്നാണ് പറയണം. അപ്പോൾ ഈ യൂറിനറി ഇൻഫെക്ഷനും കല്ലൊക്കെ മൂത്രത്തിൽ കല്ലൊക്കെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഓക്സലേറ്റ്, കാൽസ്യം, ഫോസ്ഫേറ്റ്, രക്തത്തിലെ ഫോസ്ഫേറ്റ്. അപ്പോൾ ഇതൊക്കെ വൃക്കയിലും മൂത്രാശയത്തിലുമൊക്കെ കൂടുമ്പോൾ അത് കല്ല് രൂപപ്പെട്ട് വരുമ്പോഴാണ് ഈ ഇങ്ങനെയുള്ള അസുഖങ്ങളുണ്ടാകണം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ തക്കാളി കഴിച്ചാലും പിന്നെ ഈ കാബേജ് ഒക്കെ ഇതുപോലെ കഴിച്ചാലും ഇങ്ങനെ കല്ലുണ്ടാവും. അത് കാര്യം തക്ക ഏറ്റവും ഡേഞ്ചർ തക്കാളിയിലെ കുരുവാണ്. കുരു മാറ്റി കഴിഞ്ഞ് കഴിച്ചാൽ ഇത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല, കുരു മാറ്റണം. അപ്പം പിന്നെ ഇത് ഈ ഇങ്ങനെയുള്ള കുറേ അസുഖങ്ങളിൽ നമ്മൾ തുടർന്ന് ഇതുപോലെയൊക്കെ തോരൻ വെച്ച് കഴിച്ചാൽ നമുക്കിതിൻ്റെ കുറച്ച് അസുഖങ്ങളൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ തോരൻ വയ്ക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചെറുള എടുത്തിട്ട് ഇതിൻ്റെ ഇല ഇതുണ്ട്, ഇപ്പം ഈ ഇല എടുക്കുക, ഇതുണ്ട്, ഈ ഇല മാത്രം എടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ഇതിൻ്റെ അത് കുറച്ചില എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ പൂവ് വരാൻ പാടില്ല. ഈ ഇല ഇല മൊത്തം എടുത്തിട്ട് പൂവുണ്ടാകാൻ പാടില്ല. ഇല എടുത്തിട്ട് നമ്മൾ തേങ്ങ തേങ്ങാപ്പീരയും പച്ചമുളകും നമ്മൾ സാധാരണ കടുകൊക്കെ പൊട്ടിച്ച് എണ്ണ വഴറ്റി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമ്മൾ തോരനായിട്ട് കഴിച്ചാൽ ആഴ്ച ഇടയ്ക്കൊക്കെ ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ശരീരത്തിന് നല്ലതാണ്. പിന്നെ ശരീരം ശുദ്ധീകരിക്കും. പിന്നെ രണ്ടാമത്തെ കാരണം ഗർഭാശയ രോഗങ്ങളൊക്കെ മാറ്റാനുള്ള കഴിവുണ്ടൊക്കെ എന്നാണ് പറയണത് ഇതിന്. അപ്പോൾ പിന്നെ പിന്നെ രണ്ടാമതെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇല, ഈ സെപ്പറേറ്റ് ഇല എടുത്തിട്ട് കുനുകുനാന്ന് അറിയാൻ അരിയണം. അരിഞ്ഞിട്ട് നമ്മൾ പുട്ടില്ലേ, പുട്ടിൻ്റെ കൂടെ തേങ്ങയുടെ കൂടെ ചേർത്ത് പുട്ടുണ്ടാക്കി കഴിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഉപയോഗം കൂടി ഇതിനുണ്ട്. അപ്പോൾ ഇങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ കഴിക്കാറുണ്ട്. ഞാനിത് കഴിച്ചിട്ടുള്ളതാണ്. പിന്നെ അപ്പോൾ ഇത് നമ്മുടെ കിഡ്നി രോഗങ്ങളും അസുഖങ്ങളൊക്കെ മാറ്റാൻ ആരോഗ്യകരമായിട്ട് നമുക്കിത് ഒരു കാര്യം കൂടിയുണ്ട്. ഇത് പാലിലരച്ച് കഴിച്ചു കഴിഞ്ഞാൽ മൊത്തത്തിൽ എടുത്തിട്ട് പാലിലരച്ചാൽ ഷുഗർ കുറയാനുള്ള കഴിവുണ്ട്. പിന്നെ രണ്ടാമത് തന്നെ മോര്, മോരിൽ ഇത് ഇത്രയും ഭാഗം അരച്ചിട്ട് മോരിൽ കുറച്ച് മോര് ഗ്ലാസ്സിനടുത്ത് മോരെടുത്തിട്ട് ഇതിൽ അരച്ച് കലക്കി കുടിച്ചു കഴിഞ്ഞാലും ഇങ്ങനെ ഷുഗർ കുറയാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാമത്തിന് മൂത്രത്തിൽ കല്ല് പോകാനായിട്ടെന്ന് പറയണത് ഇതിൻ്റെ ഒരു വേ മൊത്തം എടുക്കുക, മൊത്തം എടുക്കുക ഇത് മൊത്തം മൊത്തം എടുത്തിട്ട് നമ്മളൊരു വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെങ്കിൽ നമ്മുടെ മൂത്രത്തെ കല്ല് തനിയെ പോകാനുള്ള കഴിവ് ഇതിനുണ്ടെന്നാണ് പറയുന്നത്, ഇതിങ്ങനെ കഴിക്കുകയാണെങ്കിൽ. പിന്നെ വേറെ ഒരെണ്ണമുണ്ട്, മൂത്ര മൂത്രപ്പഴുപ്പ്, യൂറിനറി ഇൻഫെക്ഷനൊക്കെ ഒരു പരിഹാരമുണ്ട്. മുപ്പത് അമ്പത് ഇല എടുക്കണം. ഇതിൻ്റെ ഈ ഇല മുപ്പതോ അമ്പതോളം എണ്ണ എടു എണ്ണം ഇല എടുത്തിട്ട് കല്ലേൽ അരയ്ക്കണം. ഇതുപോലെ അരച്ചെടുക്കണം. ഇതിനെ കല്ലേൽ അരച്ചിട്ട് കുമ്പളങ്ങ നീരിൽ വെറും വയറ്റിൽ ഒരു ഇരുപത്തൊന്ന് ദിവസം കഴിക്കുവാണെങ്കിൽ നമ്മുടെ യൂറിനറി ഇൻഫെക്ഷൻ പോകാനുള്ള കഴിവുണ്ടെന്നാണ് പറയണത്. പിന്നെ വേറെ ഒരെണ്ണം കൂടിയുണ്ട്. ഈ ചെറുകയുടെ വേര്, വേരെന്ന് പറയുന്നത് ഈ ഭാഗമില്ലേ, ഇത്രയും ഭാഗം, ഈ വേര്, ഈ വേര് മൊത്തം എടുത്തിട്ട് വെള്ള പന്ത്രണ്ട് ഗ്ലാസ് വെള്ളം എടുക്കണം. എന്നിട്ട് അതിൽ ഈ വേര് എടുത്തിട്ട് ഒന്നര ഗ്ലാസ്സായിട്ട് വേവിച്ച് വേകണം നല്ലപോലെ. എന്നിട്ട് അര ഗ്ലാസ് എടുത്തിട്ട് ഇതേപോലെ അര ഗ്ലാസ്, ഇതിൻ്റെ ഇതിൻ്റെ അത്രയൊന്നും അര ഗ്ലാസ് വരും ഇത് ഇവിടെ. ഈ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ട് മൂന്ന് നേരം കഴിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച ഇത് തുടർന്ന് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ യൂറിനറി ഇൻഫെക്ഷൻ പോകാൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അപ്പോൾ അങ്ങനെ ഒരു ഈ ഔഷധ സസ്യമാണ്. അപ്പോൾ ഇതുപോലെയുള്ള ഈ ചെടികൾ നമ്മുടെ പറമ്പിലൊക്കെ കാണുന്നതാണ്. ഇതിപ്പോൾ ഇങ്ങനെ വൃത്തിയാക്കിയും പറമ്പ് വൃത്തിയാക്കുകയും ചെയ്ത് കാരണം ഇതൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇത് വരുത്താം. ഇതിൻ്റെ അരിയുണ്ട്, ഈ അരിയൊക്കെ പടർന്നാണ് ഈ ഇതിൻ്റെ അരിയുണ്ട്, ഇതൊക്കെ പടർന്നാണ് ഇത് വളർന്നത്, പടർന്നു വളരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലിത് വളർത്തിയെടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ ആഹാരം കഴിക്കാൻ നേരത്തെ ഇറച്ചി അതുപോലെ കഴിക്കാൻ നേരത്ത് മൂത്രത്തിൽ കല്ല് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇറച്ചി കഴി കുറയ്ക്കുക. പിന്നെ ഈ നമ്മൾ ഡോസ് കൂടി ഇംഗ്ലീഷ് മരുന്ന് കഴിച്ചാൽ ഈ കിഡ്നിക്ക് ചില ധർമ്മങ്ങളുണ്ട്, അത് ചെയ്യാനുള്ള ഒരു കഴിവ് കുറയും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ ഇനി തുടർന്ന് വീഡിയോ കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും thanks.